പുൽവാമയിൽ, പുൽവാമ എന്ന് പറഞ്ഞാൽ പഹൽഗാം അല്ല, പുൽവാമ രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തിരണ്ട് ബി എസ് എഫ് ജവാന്മാരെ ബോംബ് വെച്ച് കൊന്നു.
C R P F.
C R P F ജവാന്മാരെ, sorry. ആ ജവാന്മാരെ ബോംബ് വെച്ച് കൊന്നിട്ട് നമ്മൾ ആലോചിക്കണം, ഈ പെഹൽഗാമും പുൽവാമയും തമ്മിൽ വലിയ ഭയങ്കര സാമ്യങ്ങളുണ്ട്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് പുൽവാമയിൽ ആക്രമണം ഉണ്ടായി, അത്രയും പേര് മരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് ജയിച്ചു. തൊട്ടുടനെ നടന്ന Bihar election, Bihar election N D A സഖ്യമാണ് ജയിച്ചത്. എന്തുകൊണ്ടാണ് ബീഹാർ ഇലക്ഷനും ഈ ഭീകരാക്രമണവും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ, ഈ മരിച്ച നാൽപ്പത്തിരണ്ട് പേരിൽ ബഹുഭൂരിഭാഗവും ബീഹാറുകാരായിരുന്നു. ഒന്ന്. രണ്ട്, ഈ ബീഹാറിനും സൈന്യത്തിനും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. പ്രത്യേകിച്ചും കശ്മീരിലെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ നിയുക്തരായിട്ടുള്ള ആളുകൾ ബീഹാർ റെജിമെൻറ്റിൽ നിന്നുള്ള ആളുകളാണ്, സൈനികർ. അപ്പോൾ ബീഹാറിൽ ഒരു ഇലക്ഷൻ വരികയും സൈന്യവുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും മൂവ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഭരിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ആ ഇലക്ഷൻ ജയിക്കാനുള്ള വളരെ നല്ല മാർഗ്ഗമാണ്. ഇപ്പോൾ പെഹൽഗാം ആക്രമണം ഉണ്ടായി, നമുക്ക് നമ്മളിവിടെ ഇരുന്ന് ഉത്തരം കിട്ടാതെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആളുകളെവിടെ, അഞ്ച് പേരെവിടെ, അല്ലെങ്കിൽ നാല് പേരെവിടെ എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ബീഹാർ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം നടക്കും, അതിന് തൊട്ട് മുമ്പ് അഞ്ച് പേരെ വെടിവെച്ച് വന്നു ആ ബോഡി എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ വെച്ച് തരും, ഇവരാണ് അത് ചെയ്തതെന്ന് പറയും. അത് ഒരു വലിയ രാഷ്ട്രീയ നേട്ടമായിട്ട് ആ തെരഞ്ഞെടുപ്പിൽ വ്യാഖ്യാനിക്കപ്പെടും. അതിപ്പോൾ തന്നെ അവരെ പിടികൂടണമെന്നോ ഇപ്പോൾ തന്നെ കൊല്ലണമെന്നോ ഭരണകൂടത്തിനൊരു നിർബന്ധമില്ല, ഒരു നിർബന്ധവുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വന്നാലും അവരെ പിടികൂടിയാലും വധിച്ചാലും ഒരു പ്രശ്നവുമില്ല, അത് രാഷ്ട്രീയ നേട്ടമാവും. അപ്പോൾ ഈ ഭീകരത എന്ന് പറയുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ ബിസിനസ്സായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ട്രാൻസ്പെറൻ്റായ ഉത്തരം പാർലമെൻറ്റിലെങ്കിലും നൽകാൻ ഒരു പാർലമെൻറ്റ് സെഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ പ്രതിപക്ഷം, ഈ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ. ആ പാർലമെൻറ്റിൽ നൽകാൻ പ്രധാനമന്ത്രി തയ്യാറാവണം. പക്ഷേ പ്രധാനമന്ത്രി എവിടെ മറുപടി പറയണം? ഇന്നലെ രാജസ്ഥാനിൽ അദ്ദേഹം പ്രസംഗിക്കുകയാണ്, എൻ്റെ ഞരമ്പുകളിൽ ഇപ്പോൾ ഞാൻ കൂൾ ഹെഡഡ് ആണ്, എൻ്റെ മേരാ ദിമാഗ് കൂൾ ഹേ, പക്ഷെ എൻ്റെ ഞരമ്പുകളിൽ ചോരയല്ല, പകരം ചൂടുള്ള സിന്ദൂരമാണ് എന്ന് പ്രസംഗിക്കുകയാണ്. അദ്ദേഹം എന്താ ചെയ്യുന്നത്? അതിനെ പൊളിറ്റിക്കൽ ഇതെടുക്കുകയാണ്, നേട്ടം എടുക്കുകയാണ് ചെയ്യുന്നത് പ്രസംഗിച്ചുകൊണ്ട്. ആ പ്രസംഗം ആരാ എഴുതിക്കൊണ്ടെന്ന് എനിക്കറിയില്ല. ഞരമ്പിലൂടെ ചൂടുള്ള സിന്ദൂരം എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് മനസ്സിലായി. അദ്ദേഹം പ്രധാനമന്ത്രി ആവുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് ഞാൻ ഗുജറാത്തിയാണ്, എൻ്റെ ഞരമ്പുകളിൽ പൈസയാണ് ഒഴുകുന്നതെന്നാണ് പറഞ്ഞത്. പൈസ എങ്ങനെ ഉണ്ടാക്കാമെന്ന് എനിക്കറിയാം നന്നാ അദ്ദേഹം പറഞ്ഞു. അത് അത് ആ പ്രസംഗം എഴുതിയ ആൾ തന്നെയായിരിക്കും ഇത് എഴുതിയിട്ടുണ്ടാവുക. പക്ഷേ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അതിന് രാഷ്ട്രീയ നേട്ടം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ. ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. പാർലമെൻറ്റ് സെഷൻ വിളിക്കേണ്ട, പാർലമെൻറ്റിൽ അദ്ദേഹം പാർലമെൻറ്റിൽ വിളിച്ചാൽ തന്നെ അദ്ദേഹം അതിൽ പങ്കെടുക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല. അതിന് വല്ല അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടി വരും.